എല്ലാവർക്കും നമസ്കാരം. Welcome back to Nian's. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള നാല് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം തയ്യാറാക്കുന്നത് വെണ്ടയ്ക്ക മസാലയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ സാമ്പാറൊക്കെ വയ്ക്കാൻ കട്ട് ചെയ്യത്തില്ലേ, ആ ഒരു വലുപ്പത്തിൽ ഈ വെണ്ടയ്ക്ക അത്രയൊന്ന് മുറിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇതിനു വേണ്ടി വെണ്ടയ്ക്ക എടുക്കുമ്പോൾ ഒട്ടും മൂക്കാത്ത വെണ്ടയ്ക്ക നോക്കി എടുക്കണം. അങ്ങനെ എന്നാലേ നമ്മൾ തയ്യാറാക്കുന്നതിന് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ദാ വെണ്ടയ്ക്കയെല്ലാം ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു തക്കാളി ചെറിയ പീസസായിട്ട് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് അരച്ചെടുക്കണം. ഇതാ ഈ ഒരു രീതിയിൽ തക്കാളി അരച്ചെടുത്ത് അത് മാറ്റി വയ്ക്കാം. ഇനി ഇതാ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം നന്നായി സിമ്മിലാക്കിയതിന് ശേഷം ഈ മസാലകളെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മസാലകളെല്ലാം കൂടി എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം മസാലയിലിട്ട് വെണ്ടയ്ക്ക നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ആ സമയം അത്ര ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെണ്ടയ്ക്കിനി ഇതിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വഴുവഴുപ്പൊക്കെ മാറി ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പിന്നീട് മൂടി തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് വെണ്ടയ്ക്ക നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെണ്ടയ്ക്ക നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ ഇങ്ങനെയൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ മാറി വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. അതാ കണ്ടില്ലേ, വെണ്ടയ്ക്ക നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് കോരി മാറ്റാം. മാറ്റിയതിന് ശേഷം അതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കടുകും കറിവേപ്പിലേക്ക് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. അപ്പോൾ അത് ഒരു സവാള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ സവാള എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. അത്രയും സമയം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് സവാള നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ തക്കാളിയുടെ പച്ച ചുവയൊക്കെ മാറുന്നതുവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് തക്കാളി എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളിയുടെ പച്ച ചവയൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇത് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആ മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതത്രയും മൂത്ത് വരുന്ന മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒരു അര അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മസാലയ്ക്കകത്ത് കിടന്ന് വെണ്ടയ്ക്ക നല്ലതുപോലെ ഒന്ന് പരുവായി കിട്ടണം. അതാ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നല്ലതുപോലെ ഒന്ന് സിമ്മിലാക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ടൊന്ന് വെണ്ടയ്ക്കയിലൊന്ന് പിടിച്ച് കിട്ടണം. അത്രയും സമയം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. വീണ്ടും മൂടി തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ വെണ്ടയ്ക്ക മസാല നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വെണ്ടയ്ക്ക നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. മാറ്റിയതിന് ശേഷം ഇതാ വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എപ്പോഴും ചെയ്യുന്ന മെഴുക്ക് പുരട്ടിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വെണ്ടയ്ക്ക ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. വേറെ കറികളൊന്നുമില്ലെങ്കിലും ചോറിന്റെ കൂടെ കഴിക്കാൻ ഈ ഒരു വെണ്ടയ്ക്ക മസാല മാത്രം മതിയാകും. അടുത്തത് നേന്ത്രക്കായും വൻപയറും കൊണ്ടുള്ള കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു നേന്ത്രക്കായ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ ഇതിനെ വലിയ വലിയ പീസസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ വേവിക്കാനുള്ള പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. അത് വേകാൻ വെക്കുന്ന സമയത്ത് ഇതാ വൻപയർ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വൻപയറാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അത് മാറ്റി വയ്ക്കാം. ഇനി തേങ്ങ അരച്ചെടുക്കാം. അപ്പം ഒരു അരക്കപ്പോളം തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ജീരകവും മൂന്നോ നാല് വെളുത്തുള്ളിയും അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളവും ചേർത്ത് നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ അതാ വേകാൻ വെച്ചിരുന്ന കാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ വെള്ളത്തോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പും കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ പയറിന് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് മൂടി വയ്ക്കാം. ഏകദേശം ഒരു മിനിറ്റോളം പയറും കായും കൂടി ഒന്നുകൂടി ഒന്ന് ആ വെള്ളത്തിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് മിക്സിയുടെ ജാറിലൊഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി കറി തിളയ്ക്കേണ്ട ആവശ്യമില്ല, അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് താളിച്ചൊഴിക്കാം. കടുകും ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി നന്നായിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി തയ്യാറാക്കിയെടുക്കുമ്പോൾ കുറച്ച് ലൂസ് പരുവത്തിലാണ് ഇരിക്കുന്നതെങ്കിലും അത് കുറച്ച് സമയം ഇരിക്കുമ്പോഴേക്കും കുറച്ചുകൂടി ഒന്ന് തിക്കാവും. അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം ഇറക്കാൻ. അതാ സൂപ്പർ ടേസ്റ്റിലുള്ള നേന്ത്രക്കായ വൻപയർ കറി റെഡിയായി കഴിഞ്ഞു. അടുത്തത് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനുള്ളൊരു പുളിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. കുറച്ച് പുളി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആറ് ചുവന്നുള്ളിയും ഏഴ് വെളുത്തുള്ളിയും ഏഴ് വറ്റൽമുളകും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂത്ത് കളർ മാറി വരണം. നമ്മൾ കൈ വെച്ചൊന്ന് ഞെരടി ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂത്ത് വരണം. അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ മൂത്തതെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ദാ ഇതേപോലെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഞെരടി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞ് ഇതിലേക്ക് ആ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ആ കൊത്തൊക്കെ അങ്ങ് മാറ്റിക്കളയാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ പുളി വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിയില വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ ഈസിയായിട്ട് തന്നെ ഈ ഒരു പുളിങ്കറി റെഡിയാക്കി എടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതും കൂടി ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് എട്ടോ പത്തോ വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറ്റൽമുളക് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. ആ സമയം അത്രയും ഒന്ന് ഇളക്കി കൊടുക്കണം. മൂത്ത് വരുന്ന സമയത്ത് നന്നായിട്ടൊന്ന് കളർ മാറി ഒരു ഡാർക്ക് ബ്രൗൺ കളറാകും. ഇത് ഇതേപോലെ മൂത്ത് വരുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. വറ്റൽമുളകൊക്കെ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ ആ ഒരു മണം ഈ ചമ്മന്തിക്കുമുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ ഈ ഒരു കളറാകുന്ന സമയത്ത് പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കാം. ഇനി അതേ എണ്ണയിൽ തന്നെ കുറച്ച് മല്ലിയും കൂടെ ഒരു ഒരു ടേബിൾ സ്പൂണോളം മല്ലിയും കൂടി, മുഴുവൻ മല്ലിയാണ് ഇട്ട് കൊടുത്ത് അതും ഒന്ന് മൂപ്പിച്ചെടുക്കണം. മല്ലി പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇതേപോലെ കളർ മാറി വരുന്ന സമയത്ത് അതും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ആ എണ്ണയിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതും ഇതേപോലെ നന്നായിട്ടൊന്ന് വറുത്ത് കളർ മാറി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റണം. ഇതേപോലെ പെട്ടെന്ന് തന്നെ അത് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ആ എണ്ണയിലേക്ക് തന്നെ ഒരു സവാള ഇതേപോലെ സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റി കൊടുക്കണം.
സവാള എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വഴണ്ട് കിട്ടണം. ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് കോരി മാറ്റാം. സവാള വഴറ്റിയെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയമാകുമ്പോഴേക്കും അത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ആദ്യം ഇനി മിക്സിയുടെ ജാറിലേക്ക് വറുത്ത് വെച്ചിരുന്ന മുളകും മല്ലിയും കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാള നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. നമുക്ക് പുളിക്ക് ആവശ്യമുള്ള അത്രയും ചേർത്ത് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ശർക്കര, ചെറിയ ഒരു കഷ്ണം ശർക്കരയും കൂടി അതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. നല്ല എരിവും പുളിയും ചെറിയൊരു മധുരമൊക്കെയുള്ള നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. അപ്പം ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പീസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.